കൈക്കൂലി കേസിൽ Canara Bank concurrent auditor വിജിലൻസിന്റെ പിടിയിലായി. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായിട്ടാണ് vigilance ഇത്തരത്തിലൊരു കെണിയൊരുക്കിയത്. മാവേലിക്കര ബ്രാഞ്ചിന്റെ കൺകറന്റ് ഓഡിറ്ററുടെ ചുമതല വഹിക്കുന്ന സുധാകരൻ 50,000 രൂപയാണ് കൈക്കൂലി വാങ്ങിച്ചത്. എറണാകുളം പനമ്പള്ളി നഗർ സ്വദേശിയും കേരളത്തിലെ വിവിധ ജില്ലകളിൽ സ്കിൽ ഡെവലപ്മെന്റ് സ്ഥാപനങ്ങൾ നടത്തിവരുന്നതുമായ പരാതിക്കാരനാണ് ഇത്തരത്തിൽ സുധാകരനെ കുടുക്കിയത്. കാനറ ബാങ്കിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കായി ഇദ്ദേഹം ലോൺ എടുത്തിരുന്നു. കാനറ ബാങ്ക് മാവേലിക്കര ബ്രാഞ്ചിലെ കൺകറന്റ് ഓഡിറ്ററായി ചുമതല വഹിക്കുന്ന സുധാകരൻ പരാതിക്കാരനെ ആദ്യം ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. ലോൺ അക്കൗണ്ട് 1.40 കോടി രൂപയുടെ ഓവർഡ്രാഫ്റ്റ് ആയതായും ഓഡിറ്റ് ചെയ്തതിൽ തിരിമറി നടന്നിട്ടുണ്ടെന്നും ആയതുകൊണ്ട് റീ ഓഡിറ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് സുധാകരൻ പറഞ്ഞത്. അല്ലെങ്കിൽ 6 ലക്ഷം രൂപ കൈക്കൂലി നൽകണമെന്നും പറഞ്ഞു. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ പരാതിക്കാരൻ വിജിലൻസിനെ സംഭവം അറിയിച്ചത്. ഒടുവിൽ vigilance ഒരുക്കിയ കെണിയിലാണ് സുധാകരൻ വീണത്.